പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ വാഴ്ത്തുന്നു. നന്നായിരിക്കുന്നുവോ? സന്തോഷത്തോടിരിക്കുന്നുവോ? നിങ്ങളെ കാണുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ദിവസവും നിങ്ങളെ കാണുന്നതും നിങ്ങളോട് സംസാരിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. പ്രത്യേകിച്ച് ദൈവത്തിന്റെ വാക്ക് നിങ്ങളെ അറിയിക്കുന്നതിൽ അതിയായി സന്തോഷിക്കുന്നു. അനേകർ അനുഗ്രഹിക്കപ്പെടുന്നു, അനേകരോട് ദൈവം സംസാരിക്കുന്നു, അനേകർ സ്പർശിക്കപ്പെടുന്നു. പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത് കേൾക്കുമ്പോൾ എന്റെ മനസ്സ് അതിയായി സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നു. ശരി, ഈ ദിവസം ദൈവം നിങ്ങൾക്ക് തരുന്ന വാഗ്ദത്തം എന്താണെന്നറിയാമോ? 1 തെസ്സലോനിക്യർ 5-ാം അധ്യായം 15-ാം വാക്യം. തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ. ദൈവം എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, എന്റെ മക്കളെ, എപ്പോഴും നന്മ ചെയ്തുകൊണ്ടേയിരിപ്പിൻ, എന്തെങ്കിലും നന്മ ചെയ്യുവിൻ. യേശു ഈ ലോകത്ത് നടന്നുകൊണ്ടിരുന്നപ്പോൾ എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ടേയിരുന്നു എന്ന് വേദവചനത്തിൽ പറയുന്നുണ്ടല്ലേ? ആവശ്യമുള്ള ജനങ്ങൾക്ക് യേശു നന്മ ചെയ്തുകൊണ്ടിരുന്നു. പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നന്മ ചെയ്തു. ദൈവമക്കളായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്ന ഒരു നല്ല ഹൃദയം നമുക്കുണ്ടായിരിക്കണം. സ്വാർത്ഥതയുള്ളവരായി നാം ജീവിക്കാൻ പാടില്ല. എനിക്ക്, എന്റെ കുടുംബത്തിന്, എന്റേത് എന്നൊന്നും ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് എനിക്ക് നന്മ ചെയ്യാൻ സാധിക്കുക എന്ന് നോക്കി നന്മ ചെയ്തുകൊണ്ടിരിക്കുവിൻ, ചെയ്യാൻ ആഗ്രഹിക്കണം എന്നാണ് എഴുതിയിരിക്കുന്നത്. കോയമ്പത്തൂരിൽ രഞ്ജിത്ത് എന്നയൊരു സഹോദരനുണ്ട്. അയാളൊരു സാധാരണ സ്ഥിതിയിൽ നിന്നും ഇപ്പോൾ വലിയൊരു ബിസിനസ്മാനായിരിക്കുന്നു. അയാൾക്കൊരു കാറുണ്ട്. ഒരിക്കൽ ആ കാറിന്റെ ഡിക്കി തുറന്ന് കാണിച്ചു. അയാളുടെ കാറിന്റെ ഡിക്കിക്കകത്തൊരു കട തന്നെയുണ്ട്, ഒരു ഷോപ്പ്, ഒരു ഷോപ്പിംഗ് സെന്റർ തന്നെയുണ്ട്. അതിനുള്ളിൽ ടീഷർട്ടുണ്ട്, ഷർട്ടുണ്ട്, ലുങ്കിയുണ്ട്, മുണ്ടുണ്ട്, ടോർച്ചുണ്ട്, സോപ്പുണ്ട്, പല വിധത്തിലുള്ള സാധനങ്ങളെല്ലാമുണ്ട്. കാറിന് വേണ്ട സ്പെയർ പാർട്സ് എല്ലാമുണ്ട്, ബൈക്കിന് വേണ്ട സ്പെയർ പാർട്സ് എല്ലാമുണ്ട്. ഇതെല്ലാം എന്തിനാണെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ യാത്ര ചെയ്യുമ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടാകുമ്പോൾ അവർക്കൊരു നന്മ ചെയ്യാൻ, അവർക്കാവശ്യമുള്ളപ്പോൾ കൊടുക്കുവാനായി എല്ലാം വാങ്ങിവെച്ചിരിക്കുന്നു. അത് സാധ്യമാകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ദിവസവും ഞാൻ ആർക്കെങ്കിലും നന്മ ചെയ്യുന്നുണ്ട്. ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ റോഡ് സൈഡിൽ ആരെയെങ്കിലും കണ്ടാൽ, അതല്ലെങ്കിൽ ആവശ്യമുള്ള ആരെയെങ്കിലും കണ്ടാൽ എന്താണ് വേണ്ടതെന്ന് ചോദിച്ച് നന്മ ചെയ്യും. ഒരു ബൈക്ക് റിപ്പയറായി കിടക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ എന്ന് കടന്നു പോവില്ല. അവിടെ നിന്ന് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ച് കൈവശമുള്ള സാധനം കൊടുത്തത് ശരിയാക്കുവാൻ സഹായിക്കും. കാറ് നിൽക്കുന്നുണ്ടല്ലോ, എന്തോ ചെയ്യുന്നുണ്ടല്ലോ എന്ന് കണ്ടാൽ അയാൾ ഇറങ്ങി എന്താണ് കാര്യം, നിങ്ങൾക്കെന്താണ് റിപ്പയർ ചെയ്യാൻ വേണ്ടതെന്ന് ചോദിച്ച് സഹായിക്കും. പാവപ്പെട്ടവരെ കണ്ടാൽ അവർക്ക് ഡ്രസ്സ് കൊടുക്കും, ഷർട്ട് കൊടുക്കും, ലുങ്കി കൊടുക്കും. ഇതുപോലെ ദിവസവും നന്മ ചെയ്യും. അതുകൊണ്ട് എന്ത് നന്മയുണ്ടാവുമെന്ന് ചോദിച്ചാൽ അയാളെ ദൈവം അനുഗ്രഹിച്ചുയർത്തിക്കൊണ്ടേയിരിക്കുന്നു.
വലിയ ബിസിനസ്മാനായി, എല്ലാവർക്കും അറിയപ്പെടുന്ന വ്യക്തിയായി. അവിടെയുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ പോലും അയാളെ വിളിച്ച് ബഹുമാനിക്കുന്ന അളവിലെത്തി. അവിടെയുള്ള കളക്ടറും പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും അയാളെ ബഹുമാനിക്കുന്ന വിധം ദൈവം അയാളുടെ പേര് ഉയർത്തിക്കൊടുത്തു. നല്ലത് ചെയ്യാനുള്ളയൊരാഗ്രഹം അയാൾക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെയ്തു. അയാളുടെ കൈസഞ്ചിയിൽ ഞാൻ നോക്കുമ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിനൊരു കവറിൽ വേറെ തന്നെ പണം വെച്ചിട്ടുണ്ടാവും. മറ്റുള്ളവരെ സഹായിക്കണമെന്ന് എപ്പോഴും കയ്യിലുണ്ടാകും അത്. എങ്ങോട്ടെങ്കിലും പോകുന്ന വഴിക്ക് നന്മയാവശ്യമുള്ള ആൾക്കാർ, കഷ്ടപ്പെടുന്ന ആൾക്കാരെ കണ്ടാൽ അവർക്ക് പണം കൊടുത്ത് സഹായിക്കും. അതിലെന്തൊരു സന്തോഷമുണ്ടാകുമെന്നറിയാമോ? നിങ്ങൾ നല്ലത് ചെയ്യാൻ ആഗ്രഹിക്കണം, അതുപോലെ ചെയ്യണം. ദൈവമേ, ഇന്ന് ഞാൻ ആർക്കെങ്കിലും നല്ലത് ചെയ്യണം. ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരണേ. അവർക്ക് ഞാൻ നല്ലത് ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേ പോയാൽ ആവശ്യമുള്ള, നന്മയാവശ്യമുള്ള ഒരാളെ ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും. അവർക്ക് നിങ്ങൾ നന്മ ചെയ്യുമ്പോൾ മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, മനോല്ലാസമുണ്ടാകും. അതുകൊണ്ടാണ് എപ്പോഴും നല്ലത് ചെയ്യാനായി അന്വേഷിപ്പിൻ. നിങ്ങൾ നന്മ ചെയ്താൽ നിങ്ങൾക്കും കർത്താവ് നന്മ ചെയ്യും. മനുഷ്യൻ എന്ത് വിതയ്ക്കുന്നുവോ അതെല്ലാം കൊയ്യുക. നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ടേയിരുന്നാൽ നമുക്കൊരു പ്രതിസന്ധി സമയത്ത് ആവശ്യം വരുമ്പോൾ ആരെക്കൊണ്ടെങ്കിലും ദൈവം നമുക്ക് സഹായം നൽകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നന്മ ചെയ്താൽ നിങ്ങൾക്കും നന്മ ചെയ്യപ്പെടും. ദിവസവും ഒരാൾക്കെങ്കിലും നന്മ ചെയ്യുവിൻ. ദിവസം തോറും ഒരു ചെറിയ നന്മയെങ്കിലും ചെയ്യൂ. ഒരു 5 രൂപയ്ക്കെങ്കിലും നന്മ ചെയ്യൂ. ഒരു ചായ വാങ്ങിക്കൊടുക്കൂ, കാപ്പി വാങ്ങിക്കൊടുക്കൂ, ഒരു ബണ്ണ് വാങ്ങിക്കൊടുക്കൂ. അത്തരം നന്മകൾ. ഒരാളെ ആശ്വസിപ്പിക്കൂ, ഒരാളെ സഹായിക്കൂ. അതുപോലെ എന്തെങ്കിലും ഒരു നന്മ. ദൈവമേ, ഞാൻ നന്മ ചെയ്യണം, എന്നെ ഉപയോഗിക്കണമേ എന്ന് ചോദിക്കൂ. ഹൃദയത്തിൽ കൈവച്ച്, കർത്താവേ, ഞാനും നന്മ ചെയ്യണം, ഇന്ന് നന്മ ചെയ്യണം, ഓരോ ദിവസവും ആവശ്യമുള്ള ആർക്കെങ്കിലും ഞാൻ നന്മ ചെയ്യണം, എനിക്ക് കൃപ തരേണമേ, സഹായിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.